കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ആശംസകൾ നേർന്ന് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബൈജു വർഗീസ്. കുടുംബശ്രീ യൂണിറ്റുകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കേരള വിഷന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. മാധ്യമ മേഖലയിൽ തന്നെ ഇതൊരു മുതൽക്കൂട്ടാകുമെന്നും ബൈജു വർഗീസ് പറഞ്ഞു. ഒക്ടോബർ നാലിന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നടക്കുക. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തിരഞ്ഞെടുക്കുന്ന ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ചടങ്ങിൽ പുരസ്കാരങ്ങൾ നൽകുക. സിനിമാ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളാകും. കുടുംബശ്രീ യൂണിറ്റുകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള കേരള വിഷന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ബൈജു വർഗീസ് പറഞ്ഞു.
കേരള വിഷന്റെ നേതൃത്വത്തിൽ ഏഹ്, നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കേരളത്തിലെ മികച്ച കുടുംബശ്രീ യൂണിറ്റുകളെ കണ്ടെത്തിക്കൊണ്ട് ആ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ഒരു അംഗീകാരം നൽകുക. നമുക്കറിയാം, ഒരു ചാനൽ കുടുംബശ്രീ യൂണിറ്റുകളെ അവരുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തി അവർക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു പദ്ധതി കേരളത്തിൽ ഇതുവരെ നമ്മുടെ സമീപകാല ഹിസ്റ്ററിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പൊ കേരള വിഷൻ വളരെ അടിസ്ഥാനപരമായി പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, സമൂഹത്തെ നമുക്കറിയാം, ഈ ശക്തിയായിട്ട് കുടുംബശ്രീ യൂണിറ്റുകളൊക്കെ മാറിയിട്ടുണ്ട്. ആ കുടുംബശ്രീ യൂണിറ്റുകളെ ശക്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനം ആ, കേരള വിഷൻ ആ, അവർക്ക് അംഗീകാരം കൊടുക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഏറ്റവും നല്ലതാണ്. ആ പ്രവർത്തനമാണ്, നമുക്കറിയാം, അവർക്കുള്ള അംഗീകാരമാണ് ഈ ഒക്ടോബർ മാസം നാലാം തീയതി കണ്ണൂരിൽ വെച്ച് നടക്കുന്നത്. വളരെ സന്തോഷകരമാണ്.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ പതിനാല് ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. ഓരോ ജില്ലകളിൽ നിന്നും പത്തു മേഖലകളിൽ മികവ് പ്രകടിപ്പിച്ചിട്ടുള്ള ഓരോ മൈക്രോ യൂണിറ്റുകളെ കണ്ടെത്തുകയും അവർക്ക് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നതിന് ഓരോ ജില്ലകളിലും അവാർഡ് നിശ സംഘടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനായി പ്രത്യേക ജൂറിയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Peravoor.